ഓഗസ്റ്റ് 13 വിശുദ്ധ ജോൺ ബെർക്ക്മെൻസ്. നമ്മുടെ യഥാർത്ഥ മൂല്യം മനുഷ്യർ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നതിലല്ല, നമ്മൾ ആരാണെന്ന് ദൈവം എന്ത് മനസ്സിലാക്കുന്നു എന്ന തത്വത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന ആളായിരുന്നു വിശുദ്ധ ജോൺ ബെർക്ക്മെൻസ്. ബെൽജിയത്തിലെ ഒരു ചെരുപ്പ് നിർമ്മാതാവിന്റെ 5 മക്കളിൽ മൂത്ത മകനായിട്ടാണ് വിശുദ്ധ ജോൺ ജനിക്കുന്നത്. എല്ലാം നന്നായി ചെയ്യുക, എല്ലാം ദൈവസ്തുതിക്കായി ചെയ്യുക എന്ന് പ്രഖ്യാപിച്ച അൾത്താര ബാലന്മാരുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ ബെർക്ക്മെൻസ്. ചെറുപ്പത്തിൽ ഞാനൊരു വിശുദ്ധനായില്ലെങ്കിൽ ഒരിക്കലും ഞാൻ പിന്നെ അങ്ങനെ ആവില്ല എന്ന് ചെറുപ്പത്തിൽ തന്നെ ചിന്തിച്ച വിശുദ്ധൻ. ചെറുപ്പത്തിൽ തന്നെ പുരോഹിതനാവുക എന്നതായിരുന്നു വിശുദ്ധന്റെ ആഗ്രഹം. ഒരു സമർത്ഥനായ വിദ്യാർത്ഥിയായിരുന്ന വിശുദ്ധൻ സഹപാഠികൾക്ക് നേതാവിനെ പോലെയായിരുന്നു. വിശുദ്ധ കുർബാനയോടും പരിശുദ്ധ മാതാവിനോടും വളരെ അഗാധമായ ഭക്തി വിശുദ്ധൻ കാത്തുസൂക്ഷിച്ചിരുന്നു. 1616 ജോൺ മാലിൻസിലെ ജെസ്യൂട്ട് സഭയിൽ നോവിഷ്യേറ്റായി ചേരുകയും ഫാദർ ആന്റോയിൻ സുക്കറ്റ് എന്ന ആത്മീയ പിതാവിന്റെ കീഴിൽ സേവനം ചെയ്യുകയും ചെയ്തു. 1618 തത്വശാസ്ത്ര പഠനത്തിനായി വിശുദ്ധൻ റോമിലേക്ക് അയക്കപ്പെട്ടു. വിശുദ്ധന്റെ ശുഷ്കാന്തിയും ഭക്തിയും കാരണം അദ്ദേഹം പരക്കെ അറിയപ്പെടാൻ തുടങ്ങി. ചെറിയ കാര്യങ്ങളിൽ പോലും പരിപൂർണത ആഗ്രഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു വിശുദ്ധ ജോൺ. പൗരോഹിത്യ പട്ട സ്വീകരണത്തിന് ശേഷം യേശുവിനു വേണ്ടി രക്തസാക്ഷിയാവുക എന്ന ലക്ഷ്യത്തോടെ സൈന്യത്തിലെ ചാപ്ലിനാകുവാനാണ് വിശുദ്ധൻ അപേക്ഷിച്ചത്. റോമിലെ കഠിനമായ ചൂട് താങ്ങാനാവാതെ വിശുദ്ധൻ രോഗിയായി തീർന്നു. 1621 ഓഗസ്റ്റ് 13-ന് തന്റെ 22-ാമത്തെ വയസ്സിൽ വിശുദ്ധ ജോൺ ബെർക്കുമെൻസ് നിത്യസമ്മാനത്തിനായി ദൈവസന്നിധിയിലേക്ക് വിളിക്കപ്പെട്ടു. 1885 വിശുദ്ധ ലിയോ 13 പാപ്പായാണ് ജോൺ ബെർക്കുമെൻസിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. ജീവിതത്തിന്റെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ജീവിതത്തിന്റെ ഏതു മേഖലയിലുള്ളവർക്കും വിശുദ്ധ പദവിയിലേക്ക് എത്തിച്ചേരാമെന്ന് ഞങ്ങളെ പഠിപ്പിച്ചു തന്ന വിശുദ്ധനെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ.